മലപ്പുറം നഗരസഭയിൽ 6000-ത്തോളം പെർമിറ്റുകൾ വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്നുവെന്ന് ഓട്ടോ ഡ്രൈവർമാരുടെ പരാതി. അപേക്ഷിച്ചിട്ടുള്ള മുഴുവൻ പെർമിറ്റുകളും ഉടനെ അനുവദിക്കുമെന്നും നടപടികൾ ആരംഭിച്ചുവെന്നും മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
മലപ്പുറം നഗരസഭയിൽ 6000-ത്തോളം ഓട്ടോറിക്ഷകളുടെ ഓട്ടോ പെർമിറ്റ് വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്നുവെന്നും 3.5 വർഷം മുമ്പ് നൽകിയ ഉറപ്പ് ഇനിയും പാലിച്ചില്ലെന്നും ഓട്ടോ ഡ്രൈവർമാരുടെ പരാതി. അധികാരികളുടെ അടുത്തും ഉദ്യോഗസ്ഥരുടെ അടുത്തും നിരവധി തവണ പരാതിയുമായി പോയെങ്കിലും ഫലമുണ്ടായിട്ടില്ലെന്നും സംഘടനാ നേതാക്കളിൽ നിന്ന് പോലും തണുപ്പൻ പ്രതികരണമാണ് ലഭിച്ചതെന്നും ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ നഗരസഭകളിൽ 10,000-ത്തിനും 20,000-ത്തിനും മുകളിൽ ഓട്ടോ പെർമിറ്റുകൾ ഉണ്ടെങ്കിലും മലപ്പുറത്ത് വർഷങ്ങൾക്ക് മുമ്പ് അനുമതി നൽകിയ 1000-ത്തിന് താഴെയുള്ള പെർമിറ്റുകൾ മാത്രമാണുള്ളത് എന്നാണ് ഓട്ടോ ഡ്രൈവർമാരുടെ ആരോപണം. ഇത് ആനുപാതികമായി വർദ്ധിപ്പിക്കണമെന്നാണ് അവരുടെ പ്രധാന ആവശ്യം. എന്നാൽ KP Mustafa Malappuram നഗരസഭാ ചെയർമാനായിരിക്കുന്ന സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നു. അക്കാലത്തോ പിന്നീട് വന്ന ഭരണസമിതിക്കോ ഇപ്പോഴത്തെ കൗൺസിലിനോ ഇതുവരെ ഇക്കാര്യത്തിൽ കാര്യമായൊന്നും ചെയ്യാനായിട്ടില്ല എന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. മലപ്പുറത്ത് പെർമിറ്റുകൾ കുറവായതുകൊണ്ട് ആവശ്യക്കാർ വലിയ വില കൊടുത്ത് വാങ്ങിയതാണ് പെർമിറ്റുകൾ. ഓട്ടോയേക്കാളും വലിയ വില നൽകി പെർമിറ്റുകൾ വാങ്ങിയവർ വരെ മലപ്പുറത്തുണ്ട്. പുതിയ പെർമിറ്റുകൾ അനുവദിക്കാതിരിക്കുന്നതിന് ചരടുവലികൾ നടത്തുന്നത് ഇവരാണ് എന്നാണ് സൂചന. മലപ്പുറം നഗരസഭയിൽ ഇപ്പോൾ പെർമിറ്റുള്ളവരിൽ പലരും നഗരസഭയ്ക്ക് പുറത്തുള്ള ആളുകളാണ്. നഗരസഭയിലുള്ള ആളുകൾക്ക് പുറത്തുള്ള പെർമിറ്റുകളും ഉണ്ട്. ഇക്കാര്യത്തിലും ഒരു സുതാര്യത വേണമെന്നാണ് ഇവരുടെ മറ്റൊരാവശ്യം. അതേസമയം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നിരുന്നുവെന്നും അപേക്ഷിച്ചിട്ടുള്ള മുഴുവൻ പെർമിറ്റുകളും ഉടനെ അനുവദിക്കുമെന്നും മുജീബ് കാടേരി പറഞ്ഞു. RTOയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ നടപടികൾ തുടങ്ങിയിട്ടുണ്ടെന്നും അടുത്ത ദിവസം തന്നെ തീരുമാനമുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. നന്ദന ബാബു, SS news, Malappuram.